അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസ്, അസ്സാഇ അൽ അർമിലത്തി വൽ മസാക്കീൻ, വിധവകൾക്ക് വേണ്ടി അഗതികൾക്ക് വേണ്ടി അധ്വാനിക്കുന്നവൻ, കൽ മുജാഹിദി ഫി സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നവനെ പോലെ പ്രതിഫലം കിട്ടുന്ന ഏറ്റവും വലിയ പ്രവർത്തനമാണ് അവൻ കാഴ്ചവെക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ പരിചയപ്പെടുത്തിയിടത്ത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. സൂറത്തുൽ ബഖറയുടെ ആദ്യ ഭാഗം അങ്ങനെയാണ്. അതായത് അവൻ കാണാത്തതും അവൻ നേരിട്ട് അനുഭവിക്കാത്തതുമായ അദൃശ്യമായ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഉറച്ച് വിശ്വസിക്കുന്ന ഒരാൾക്കാണല്ലോ മുഅ്മിൻ എന്ന് പറയുന്നത്. അവനാണല്ലോ യഥാർത്ഥ വിശ്വാസി. അവൻ നിസ്കാരം അഞ്ചു നേരത്തെ നിർബന്ധമായ നിസ്കാരം സമയത്തിന് നിർവഹിക്കുന്നവനാണ്, അത് നിലനിർത്തി പോരുന്നവനാണ്. അതോടൊപ്പം വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം അവർക്ക് നൽകിയത് ചെലവഴിക്കുന്നവരുമാണ്. ഇവിടെ അള്ളാഹു നൽകിയ സമ്പത്ത് മാത്രമല്ല, ആ സമ്പത്ത് ചെലവഴിക്കുന്നതോടൊപ്പം അവൻ്റെ ആരോഗ്യം, അവൻ്റെ സമയം, അവൻ്റെ ഊർജം, അതെല്ലാം ആവശ്യമുള്ള തൻ്റെ കൂടെ ജീവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി, ഈ ഭൂമിയിലെ മറ്റു ജീവജാലങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ഒരു ആശയം, അത് ഈ ലോകത്ത് ജീവിക്കുന്ന ഓരോരുത്തരും അവൻ്റെ ജീവിതം മറ്റുള്ളവർക്കു കൂടി പകുത്തു നൽകുക എന്നതാണ്. ഒരു സാമൂഹ്യ ജീവിയാണ് മനുഷ്യൻ. അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ എല്ലാ വിഷയങ്ങളിലും അവൻ ഇടപെടേണ്ടി വരും. തൻ്റെ ആരോഗ്യം, തൻ്റെ ഒഴിവ് സമയം, തൻ്റെ പണം, ഇതൊക്കെയും മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഉള്ളതാണ് എന്ന തിരിച്ചറിവാണ് ഇവിടെ ഇസ്ലാം ഒരു മനുഷ്യന് നൽകുന്നത്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നാം പണി കഴിപ്പിച്ച, നാം കുഴിച്ച ഒരു കിണർ, അതിൽ ശുദ്ധമായ വെള്ളം ലഭിക്കുന്നു. എന്നാൽ ഈ വെള്ളം തൻ്റെ കാശുകൊണ്ട് പണി കഴിപ്പിച്ച ആ കിണറിൻ്റെ ഉടമയായ വ്യക്തിക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. അവനോട് വെള്ളം ചോദിച്ച് വരുന്ന ഒരാളെയും അവൻ ആ വെള്ളം തടയരുത് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. സൂറത്തു മാഊൻ എന്നൊരു അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ. ഈ അധ്യായത്തിൻ്റെ പേര് തന്നെ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്ന ഉപകാരപ്രദമായ ദൈനംദിനം അവൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുക്കളാണ്. ഉദാഹരണത്തിന് നമുക്ക് നമ്മുടെ വീട്ടിലെ എന്തെങ്കിലും ജോലികൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മഴുവടക്കം, കത്തിയടക്കം, ഇങ്ങനെ എന്തെല്ലാം ചെറിയ വസ്തുക്കളുണ്ടോ അതെല്ലാം മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് സഹകരിക്കണം, സഹായിക്കണം എന്ന് പഠിപ്പിക്കുക മാത്രമല്ല, അള്ളാഹുവിനെയും വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെയും നിഷേധിക്കുന്ന അവിശ്വാസികളുടെ അടയാളമായിട്ടാണ് ഇത്തരം സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം. അവർ അനാഥകളെ അവഗണിക്കും, അനാഥകളെ അവർ വിഷമിപ്പിക്കും, അവർക്ക് പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ അവർ ഒരുക്കമല്ല, ആ ഭക്ഷണം കൊടുക്കുന്നവരെ അവർ മുടക്കിക്കളയും. എന്നിട്ട് അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ വയംനഊനൽ മാഊൻ. ഇങ്ങനെ വീണ്ടും അവരുടെ വിശേഷണങ്ങൾ പറയുന്നത് അവരാരാണ്? അവർ പുറം പ്രകടിപ്പിക്കാൻ, പുറത്ത് മാത്രം പ്രകടിപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. അവർ സ്വന്തം കർമ്മങ്ങൾ കൊണ്ട് അവർ അഹങ്കാരികളാവുകയാണ്. മാത്രമല്ല, അവർക്ക് സമൂഹത്തോട് ഒരു കമ്മിറ്റ്മെൻറ്റുമില്ല, ഒരു പ്രതിപത്തിയും ഒരു കൂറുമില്ല. വയംനഊനൽ മാഊൻ. അവർ പരസ്പരം സഹായിക്കേണ്ട, അവർ ഉപയോഗിക്കുന്ന വസ്തുക്കളടക്കം മറ്റുള്ളവർക്ക് വിലക്കുന്നവരാണവർ എന്ന് പഠിപ്പിക്കുന്നതിലൂടെ മനുഷ്യൻ, സാമൂഹ്യ ജീവിയായ മനുഷ്യൻ പരസ്പരം മറ്റുള്ളവർക്ക് കൂടി തൻ്റെ വസ്തുക്കൾ, തൻ താൻ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ കൈമാറുകയും സഹായിക്കുകയും ചെയ്യണമെന്ന വലിയൊരു പാഠമാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്.